ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശിൻ കടപ്പുറത്ത് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്താണ് ശ്രീജ വിളിക്കുന്നത്. അപ്പോൾ ഫോണിൽ കാണുമ്പോൾ തന്നെ ഓ പുള്ളി എന്തിനാണ് ഈ നേരത്തെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ആ ശ്രീജ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിശേട്ട എന്തെടുക്കാ വിശേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ദേ ഇവിടെയുണ്ട്. വിശേട്ടൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. ആ ദേ കഴിക്കണേ. ഏ ഈ സമയത്തോ? പതിനൊന്ന് മണി ആയിട്ടുള്ളല്ലോ വിശേട്ടാ. ആ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഞാൻ പണിയെടുക്കുന്ന കമ്പനിയിലെ എല്ലാതും നടക്കും. ടീ ടൈമിൽ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ടീ കഴി കഴിക്കാം, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പെട്ടെന്നൊരു സൈറൺ കേൾക്ക്. ഏ ഇതെന്താ സൈറൺ? അത് കടലിൽ കപ്പലിന്റെ സൗണ്ടാ. ഏ കടലോ? അതെന്താ അവിടെ കടൽ എന്ന് ചോദിക്കണേ. ഏ ഏ സോറി, അതല്ല, അത് ഇവിടെ സൈറൺ മുഴങ്ങിയതാ ഓഫീസിൽ എന്ന് പറയാം കേട്ടോ. ശരി നീ വെച്ചോ, ഞാനിതൊന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതേ അവിടെ കമ്പനിയിൽ സൈറൺ മുഴങ്ങിയതിന് കപ്പലിന് സൈറൺ എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റിക്കുക എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ മനസ്സിലാലോചിക്കുന്നു, വിശേട്ടൻ എല്ലാവരും പറ്റിക്കുന്നുണ്ടോ അതോ ശ്രീജേട്ടത്തിന് മാത്രമാണോ പറ്റിക്കുന്നതെന്ന് മനസ്സിലാലോചിക്കും കേട്ടോ. ഇതേ സമയം ശ്രീകാന്ത് രാധനെ കാണാൻ വന്നിരിക്കുകയാണ്. എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് പറയുമ്പോൾ ഞാൻ വേദയുടെ ചേട്ടനാ. അപ്പോൾ തന്നെ രാധന് മുഖം പോകട്ടെ. അപ്പോൾ രാധ രാധ ചോദിക്കുന്നുണ്ട്, എന്താ പെങ്ങളെ വക്കാലത്ത് കൊണ്ട് വന്നതാണ്? ഏയ് അതൊന്നുമല്ല, ഞാൻ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കണം, നമുക്ക് അങ്ങോട്ട് മാറിക്കാന്ന് പറയുമ്പോൾ രാധ വണ്ടി കയറാൻ പറഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ശ്രീകാന്ത് എന്തോ രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീകാന്തിന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ വീണ്ടും ശ്രീകാ ശ്രീകാന്തിനെ കൊണ്ടുവന്നിരുത്തും. എന്നിട്ട് പറയും, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിക്രത്തിനെ കാലങ്ങളായിട്ട് ഇഷ്ടമുണ്ട്, പക്ഷേ വിക്രം ഒരിക്കലും എന്നെ അബ്യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയും. അത് നമ്മൾ പറയുന്നില്ലല്ലോ. എന്തായാലും പാർട്ടിക്ക് ഒരു കോട്ടം തട്ടാൻ ശ്രീനിവാസൻ സാറ് സമ്മതിക്കൂല. അപ്പം എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. ഇത് നിങ്ങൾക്കും കൂടെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കറിയാലോ, രാധയ്ക്കറിയാലോ, ഞങ്ങൾ ആർക്കും വേദ ഈ വിവാഹം ഇഷ്ടമില്ല എന്നുള്ളത്. ദർശനാണ് വേദ വിവാഹം കഴിക്കാനിരുന്നത്. അപ്പോൾ അത് നടക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ രാധയും കൂടെ അതിന് മനസ്സ് വെക്കണം, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ രാധനെ പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ശ്രീകാന്ത് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ വേദ പുറത്തേക്ക് ചാടി ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനെ കാണുക. അപ്പോൾ വിക്രം ആണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് പോകുകയാണ്. റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറ്റാണ്. ആ സമയത്താണ് വേദ അങ്ങോട്ട് വരുന്ന കാണുമ്പോഴേക്കും പെട്ടെന്ന് ബനിയൻ താഴത്തേക്ക് ആക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എടി എനിക്കിങ്ങനെ എപ്പോഴെപ്പോഴേക്ക് കയറി ഇറങ്ങുന്നത് എന്തിനാ, ഒരു മര്യാദ ഒക്കെ ഇല്ലേ റൂമിലേക്ക് കയറി വരുന്നത്? ഏ ഞാൻ നമ്മുടെ റൂമിലേക്കല്ല കയറി വന്നത്. നമ്മുടെ റൂം? ആ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് മിസ്റ്റർ എന്ന് പറയട്ടോ. ഓഹ് തുടങ്ങി എന്ന് പറയുകയാണേ വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് കയറി വന്നാൽ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. എടി നീ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് എന്തിനാണ് ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനിത് വെറുതെ സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയട്ടോ. ഓഹ് ഇവളുടെ ഒരു ഓരോരോ കാര്യങ്ങൾ. ഈ നിൻ്റെ മുത്തശ്ശിയാണ് ഇപ്പം നിന്നെ വഷളാക്കിയത്. നിൻ്റെ ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിൻ്റെ മുത്തശ്ശിയാണ്. എന്ത് എൻ്റെ മുത്തശ്ശിയെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാവം നിൻ്റെ അച്ഛൻ കുംഭമേളയുടെ അവസാന ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് പോയിരിക്കുക വാരണാസിക്ക്. ഇനി അവിടെ എങ്ങാനിരുന്ന് സമാധിയാവോ എന്തോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ വേദയ്ക്ക്. ഇതേ വിക്രം എന്റെ അച്ഛനെ കുറിച്ചാണ് കേട്ടോ പറയണത്. എന്താ സമാധി എന്നുള്ള വാക്ക് നിങ്ങൾക്ക് വാക്കിന്റെ അർത്ഥം അറിയോ? സമാധി സമാധി സമാധി, ഞാൻ ഇനിയും പറയൂടി എന്ന് പറയാം കേട്ടോ. ദേഷ്യം വന്നിട്ട് വേദ എഴുന്നേറ്റ് വേഗം തന്നെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്റെ അച്ഛനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ വേദയുടെ ഈ മുഖം മാത്രമല്ല വേറൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ നീ ഒരു കാര്യം ചെയ്യ്, ആ ദർശനില്ലേ പാവം, നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടന്ന് ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ടിയിരിക്കുകയാണ് അയാൾ, അയാളെ പോയി വിവാഹം കഴിക്ക്, എന്നിട്ട് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. ഓ അപ്പം ശരി, ശ്രീകാന്തേട്ടനെയോ അച്ഛനെയോ ആരെയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ, അതാണിത് ഇങ്ങനെ എന്നൊക്കെ ചോ പറയുകയാണേ. പിന്നെ പറയുന്നുണ്ട്, എന്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ ക്ഷമിച്ച് നിൽക്കൂലട്ടോ, അതേ കണ്ടില്ലേ ഇത് വെച്ചൊരു കീറ് തരുന്ന പറഞ്ഞിട്ട് ആ ജഗ്ഗെടുത്ത് പൊക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് വിക്രം അയ്യോ ഒഴിക്കല്ലേ എന്ന് പറയട്ടോ. കണ്ട ഒരു പെണ്ണ് നേരെ നിന്ന് നിങ്ങളെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിലേ നിങ്ങൾ ധൈര്യമൊക്കെ ചോർന്നു പോകും, അതിനുള്ള ധൈര്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന് പറയുകയാണേ. എന്നിട്ട് താഴെ വീണ ആ ഷർട്ട് എടുക്കാണ് കേട്ടോ. പെട്ടെന്ന് വിക്രം തട്ടിപ്പറിച്ച് മേടിക്കും. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് കിന്നരിക്കാനൊന്നും വന്നതല്ല, നിങ്ങളുടെ മസിൽ കാണാനും വന്നതല്ല. എന്നിട്ട് വിശ്വേട്ടൻ ഇവിടുന്ന് ജോലിക്കെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്, പക്ഷേ ആളുടെ സംസാരം കേട്ടിട്ട് എന്തോ ഒരു വല്ലായ്ക എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ അഡ്രസ്സ് ഞാൻ തരാം, ആ അഡ്രസ്സും കൊണ്ടുപോയിട്ട് നിങ്ങളതൊന്ന് അന്വേഷിക്കണം, വിശ്വേട്ടൻ ജോലിക്കാണോ പോകുന്നത് അല്ലേ എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ആ ശരി എന്നുള്ള രീതിയിൽ കേട്ട് നിൽക്കുകയാണ്. അതിനുശേഷം വേദ ഇങ്ങനെ വിക്രത്തെ നോക്കിയിട്ട്, അതെ നിങ്ങളുടെ ബോഡി അത്ര നല്ലതൊന്നുമല്ല കേട്ടോ, ഒരുമാതിരി തടിച്ച്, എന്തായാലും നിങ്ങൾക്ക് കുറച്ച് വ്യായാമമൊക്കെ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുകയെ. എന്നിട്ട് പോകുന്ന സമയത്ത് വിക്രാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേദ പറഞ്ഞതിൽ കാര്യമുണ്ട്, ആകെ തടിച്ച് വയറൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണേ. അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞിട്ട്, ഹലോ മിസ്റ്റർ, അതെ തിരിച്ചറിവ് നല്ലതാ, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് പറഞ്ഞിട്ട് വേദ വീണ്ടും പോകും കേട്ടോ. എന്നിട്ട് വിക്രമാണെങ്കിൽ വീണ്ടും തന്റെ വയറും തന്റെ ബോഡിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് വയറൊക്കെ ഇങ്ങനെ ഞെക്കി പിടിച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാധനെയാണ്. രാധ ശ്രീനിവാസൻ സാറിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സഖാവിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. ആഹാ, അമ്മ പറയുന്നത് പോലെ തന്നെയുള്ള സഖാവ് എന്നുള്ളൊരു വിളി, എന്തായാലും സഖാവ് ഇരിക്കി എന്ന് പറയുകയാണേ. എന്നിട്ട് ഇരിക്കുകയാണ് രാധ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീനിവാസ സാറിന് അറിയാം, സഖാവിനറിയാലോ ഞാനും വിക്രമും ഒരുപാട് കാലങ്ങളായിട്ട് ഇഷ്ടത്തിലാണെന്ന്. അപ്പോൾ ശ്രീനിവാസ സാറ്, നീയും വിക്രമും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറയണ്ട, നിനക്ക് മാത്രമേ ആ ഇഷ്ടമുള്ളൂ, വിക്രത്തിന് അങ്ങനെ ഒരു ഇഷ്ടം നിന്നോടില്ല അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതങ്ങനെ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം വിക്രത്തിന് എന്നോട് ഇഷ്ടമുണ്ടെന്ന്. അപ്പോൾ ശ്രീനിവാസൻ പറയും, എന്നോട് ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇല്ല എന്നാണ് എന്റെ ഒരു അറിവ് എന്ന് ശ്രീനിവാസൻ സാറ് പറയും. എന്നോടില്ല, ശരി സമ്മതിച്ചു. അതുപോലെ അവളോടും ഇല്ല, വേദനോട്. അവളൊരു സാഹചര്യത്തിൽ താലി കെട്ടിയെന്നല്ലേ ഉള്ളൂ, അവളെ അങ്ങനെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടോ സ്നേഹിക്കുന്നോ ഒന്നുമില്ല വിക്രം. എന്നിട്ട് നിങ്ങളുടെ പാർട്ടിയായ പീപ്പിൾസ് പ്രോഗ്രസീവ് പാർട്ടി ഉണ്ടല്ലോ, അത് വീണ്ടും അവരെ ഒന്നിക്കാനായിട്ട് സാഹചര്യം ഉണ്ടാക്കി കൊടുത്തില്ലേ, നിങ്ങളെല്ലാവരെ ഭാര്യ ഭർത്താക്കന്മാരായി അംഗീകരിച്ചതെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയാണ്, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തെ ഒരു സാഹചര്യം അതുകൊണ്ട് എന്താണ് ഉണ്ടായത്, നഷ്ടം മാത്രമല്ലേ ഉണ്ടായുള്ളൂ എനിക്ക്. വിക്രം ഒരിക്കലും അവളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. കുട്ടി, ഈ പ്രണയം പ്രണയം എന്ന് പറയുന്നത് രണ്ടുപേരുടെ മനസ്സിലുണ്ടാ ഉണ്ടാകുന്നതാണ്. ഈ വയറിങ്ങൊക്കെ കഴിഞ്ഞ വീടുണ്ടല്ലോ, ആ വീട്ടിൽ ലൈറ്റ് വരുമ്പോൾ ഉണ്ടാകുന്നൊരു കണ ഒരു സന്തോഷമുണ്ടല്ലോ, അങ്ങനെ ഒരു സന്തോഷമാണ് രണ്ട് പേര് തമ്മിലുണ്ടാകുന്ന ഒരു പ്രണയത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ഞങ്ങളുടെ കാലത്ത് അതിനെ ലൈൻ വലിക്കുക എന്നൊക്കെയാണ് പറയണത്. കാരണം ഒരാളുടെ മനസ്സിൽ നിന്ന് ലൈൻ വലിച്ച് മറ്റൊരാളുടെ മനസ്സിലേക്ക് പ്രകാശം എത്തിക്കണം. അങ്ങനെ ഒരു പ്രകാശം ഇതുവരെ വിക്രത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടില്ല, നിന്നെക്കുറിച്ച് തീരെയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, എന്തായാലും ഇതിന് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം വേണം, അല്ലെങ്കിൽ ഞാൻ എൻ്റേതായ വഴി നോക്കുമെന്ന് പറയും കേട്ടോ. അതെന്താ രാധയ്ക്ക് ഭീഷണിയൊക്കെ വശമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, രാധ ഇപ്പോൾ വന്നിരിക്കുന്നത് ആരുടെ പ്രേരണ പ്രേരണയിലാണെന്ന് എനിക്കറിയാം. വേദരേട്ട ശ്രീകാന്ത് വന്ന് പറഞ്ഞത് ഈ കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് മനസ്സിലാക്കാവുന്നതാണ് ആരാണ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളതെന്ന്. അവരുടെ ലക്ഷ്യം തനിക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതൊന്നുമല്ല. അവർക്ക് ആരോടും സ്നേഹമില്ല, ദുരഭിമാനം മാത്രമേ അവർക്കുള്ളൂ. സ്റ്റാറ്റസിനനുസരിച്ചുള്ളൊരു ബന്ധം അവരുടെ പെങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് അവരിതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അത് പക്ഷേ കുട്ടി മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് എന്താ, എൻ്റെ പാർട്ടി എൻ്റെ പാർട്ടി ഓഫീസിന് മുന്നിൽ വന്നിട്ട് സത്യാഗ്രഹിക്കാനോ, അതോ വീട്ടിൽ വീടിൻ്റെ മുന്നിൽ സത്യാഗ്രഹി വിക്രമിൻ്റെ വീടിന് മുന്നിൽ സത്യാഗ്രഹിക്കാനോ? എന്തായാലും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ? എല്ലാവരുടെ മുന്നിലും പരസ്യമായിട്ട് അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഈ പ്രശ്നം വഷളാവൂലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രാധ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണേ. ഈ സമയത്ത് വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രം രാധനോട് ചോദിക്കുന്നു, നീ എന്താടി ഇവിടെ ചോദിക്കുമ്പോൾ രാധ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടുകൂടി പോവുകയാണേ. അപ്പോൾ വിക്രം ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് ശ്രീനിവാസൻ സാറിനോട് ചോദിക്കുകയാണേ, എന്താ സാർ രാധ വന്നത് എന്ന് പറയാണ് കേട്ടോ. അത് നിന്നെക്കുറിച്ച് പരാതി പറയാൻ അല്ലാതെ എന്താ എന്ന് ചോദിക്കുകയാണേ. എന്നിട്ട് പറഞ്ഞിട്ട്, നിനക്ക് അവളോട് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു പ്രണയം തോന്നിയിട്ടുണ്ടോ? അത് ഞാൻ സാറിനോട് തുറന്നു പറഞ്ഞിട്ടുള്ളതല്ലേ, ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ വേദയോടോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അന്നേരം ഒന്നും മിണ്ടുന്നില്ല കേട്ടാ, തല കുമ്പിട്ട് നിൽക്കുകയാണ്. ഈ മൗനത്തിൽ നിന്ന് ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്, നീ ഒരു ഉത്തരം പറയ് എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നു, ഇതുവരെ ഇല്ല, അപ്പോൾ ഇനി ഉണ്ടാകും അല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴും വിക്രം ഒന്നും പറയുന്നില്ല കേട്ടോ. എന്തായാലും അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നീ അതിന് ഉത്തരം തരണം, എനിക്കല്ല ആ പോയ രാധയ്ക്ക്. അവള് ഒരു ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ജീവൻ കൊടുത്ത ഒരാളെ പ്രണയിക്കുമ്പോൾ അത് എത്രത്തോളം മനസ്സിൽ ആഴ്ന്ന് പതിക്കുന്നത് നിനക്ക് മനസ്സിലാവില്ല. നിനക്ക് വേദയോടൊരു ഇഷ്ടം തോന്നുകയാണെങ്കിൽ എപ്പോഴായാലും നീ അത് രാധയോട് തുറന്ന് പറയണം. നിനക്ക് ഞാൻ എന്തായാലും അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് നിനക്ക് എന്തായാലും ഉപകരിക്കും എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്.